ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുടുംബ സംഗമം നടത്തി. എൽ ഡി എഫ് കരിയിലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയാണ് കുടുംബ സംഗമം നടത്തിയത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുടുംബസംഗമം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് കരിയിലക്കുളങ്ങര മേഖലാ കമ്മിറ്റി നടത്തിയ കുടുംബസംഗമം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെയല്ല, നല്ല മരുന്ന് കിട്ടി, ഡോക്ടറുടെ നല്ല സർവീസ് കിട്ടി. അങ്ങനെ നമ്മുടെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും കാർഷിക മേഖലയും അതുപോലെ പാവപ്പെട്ടവർക്ക് ഏകദേശം അഞ്ചഞ്ചര ലക്ഷം വീടും ഒക്കെ കൊടുത്തുകൊണ്ട് ഇന്ന് നമ്മുടെ കേരളം ഒരു നല്ല മുന്നേറ്റം നടത്തിയപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം, ഏറ്റവും മികച്ച ആരോഗ്യമുള്ള സംസ്ഥാനം, ഏറ്റവും നല്ല ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനം ഒക്കെയായി കേരളം മാറിയപ്പോൾ, എന്നാൽ കേരളത്തിനൊരു പണി കൊടുക്കാമെന്ന് കരുതി ശ്രീമാൻ നരേന്ദ്രമോദിയും കൂട്ടരും നമുക്കൊരു സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ്. വായ്പ എടുക്കാൻ പാടില്ല എന്ന് പറയുക. വായ്പ എടുക്കുന്നതൊരു കുഴപ്പമാണ്. അപ്പൊ നമ്മുടെ എല്ലാം വീടുകളിൽ വായ്പ.
പ്രശാന്ത് സന്യാൽ അധ്യക്ഷനായി. ഇ പി ഹക്കീം സ്വാഗതം പറഞ്ഞു. K B Prashanth, ward member Anitha Rajendran, C K Unnithan, T Viswanathan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.